കട്ടപ്പന ഇരുപതേക്കർ മേഖലയിൽ വവ്വാൽക്കൂട്ടം ഭീതി ജനിപ്പിക്കുന്നു. ഏതാനും ദിവസങ്ങളായി നൂറുകണക്കിന് വവ്വാലുകളാണ് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. നിപ്പ ഭീതി അടക്കം നിലനിൽക്കുന്നതിനാൽ ആശങ്കയിലാണ് മേഖലയിലെ ജനങ്ങൾ. കട്ടപ്പന ഇരുപതേക്കർ സ്കൂൾ കവല മേഖലയിലാണ് വവ്വാൽക്കൂട്ടങ്ങൾ ആശങ്ക പരത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മേഖലയിലേക്ക് നൂറുകണക്കിന് വവ്വാലുകൾ കൂട്ടമായി എത്തിയത്. സംസ്ഥാനത്ത് നിപ്പ ഭീതി ഒഴിയാത്ത സാഹചര്യത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
അപ്പോൾ പ്രദേശവാസികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊരു ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു പ്രയാസം എന്ന് പറയുന്നത്, ഇപ്പം നമുക്കറിയാം നിപ്പ വന്ന് ആൾക്കാരുടെ മരണമുണ്ടായി. അതനുസരിച്ച് പലയിടത്തും അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ പ്രത്യേകിച്ച് നമ്മുടെ കട്ടപ്പന ടൗണിനോടുള്ള അടുത്തുള്ള പ്രദേശമാണ്. തീർച്ചയായിട്ടും അതനുസരിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളല്ല പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഈ പ്രദേശവാസികൾക്ക് വളരെയധികം ആശങ്കയുണ്ട്.
വിവിധ ഫലങ്ങളും വിളകളും വവ്വാലുകൾ പാടെ നശിപ്പിക്കുകയാണ്. അതോടൊപ്പം കഴുകി ഉണക്കാനിടുന്ന തുണികളിലും വാഹനങ്ങളുടെ മുകളിലും വീടുകളിലെ ചുമരുകളിലുമെല്ലാം വവ്വാലുകൾ കാഷ്ടിക്കുന്നുമുണ്ട്. മുൻപും സമാനമായ രീതിയിൽ മേഖലയിൽ വവ്വാൽ കൂട്ടങ്ങൾ എത്തി നാശമുണ്ടാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. News bureau, Kattappana.